നമസ്കാരം. മധുര മീനാക്ഷി ക്ഷേത്രം തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത ഒരു മുസ്ലിം ഗവർണറെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്തത്. ഇതൊരു സാധാരണ മുസ്ലിം ഗവർണർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ശിഖണ്ഡിയായ മുസ്ലിം ഗവർണർ എന്ന് പറയേണ്ടി വരും. അങ്ങനെ പറയാമോ എന്ന് ചോദിച്ചാൽ ചരിത്രത്തിൻ്റെ ചില ഏടുകളിൽ അത്തരമൊരു റെഫറൻസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. ആ മുസ്ലിം ഗവർണറെക്കുറിച്ച് പറയും മുമ്പ്, അയാളുടെ ചെയ്തികളെക്കുറിച്ച് സൂചിപ്പിക്കും മുമ്പ് നമുക്ക് എന്താണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥ എന്ന് പറഞ്ഞു പോകാം. എന്താ മധുര മീനാക്ഷി ക്ഷേത്രത്തെക്കുറിച്ച് ഐതിഹ്യ കഥകൾ പലതുമുണ്ട്. അതിൽ ദൊരസ്വാമി ദീക്ഷിതർ പറഞ്ഞ ഒരു കഥയെ അവലംബമാക്കിയാണ് ഇനി പറയാൻ പോകുന്ന ഐതിഹ്യ കഥ. കഥ തുടങ്ങുന്നത് കൈലാസത്തിലാണ്. കൈലാസത്തിൽ ഒരു ചെറിയ വഴക്ക് അച്ഛനും മകനും തമ്മിലാണ്. പരമശിവനും സുബ്രഹ്മണ്യനും തമ്മിൽ വഴക്ക്. സുബ്രഹ്മണ്യൻ പിണങ്ങി കൈലാസം വിട്ടിറങ്ങി എങ്ങോട്ടോ പോയി. എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. സുബ്രഹ്മണ്യൻ നേരെ എത്തിയത് ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിലെ തൃച്ചംകോട്ടിലെത്തി അവിടെ വള്ളി എന്ന ഒരു യുവതിയെ വിവാഹം കഴിച്ച് ആരും അറിയാതെ അങ്ങനെ കഴിഞ്ഞു വരികയായിരുന്നു. മകനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാതെ വന്നപ്പോൾ പരമശിവന് സങ്കടമായി. പരമശിവൻ അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞു, ഒന്ന് അന്വേഷിച്ചിട്ട് വരൂ. അഗസ്ത്യ മഹർഷി പല സ്ഥലങ്ങളിൽ പോകാൻ ഒരുങ്ങി തയ്യാറായി വന്നപ്പോഴേക്ക് വഴിയിൽ വച്ച് നാരദ മഹർഷിയെ കണ്ടു. നാരദൻ പറഞ്ഞു, സുബ്രഹ്മണ്യൻ ദക്ഷിണേന്ത്യയിൽ വിവാഹം കഴിച്ച് താമസമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാരദൻ പറഞ്ഞു കേട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ അഗസ്ത്യൻ നേരെ ദക്ഷിണേന്ത്യയിലേക്ക് പുറപ്പെട്ടു. പോകും വഴിയാണ് വിന്ധ്യപർവ്വതം. വിന്ധ്യപർവ്വതവും അഗസ്ത്യമുനിയും തമ്മിൽ ചെറിയൊരു സംഘർഷമുണ്ടായി. എന്തിനു പറയുന്നു, വിന്ധ്യപർവ്വതത്തിനെ ഒന്ന് ചവിട്ടിത്താഴ്ത്തിയിട്ട് താൻ തിരിച്ചു വരുന്നവരെ അങ്ങനെ തന്നെ കിടന്നുകൊള്ളണമെന്ന് അഗസ്ത്യമുനി വിന്ധ്യാപർവ്വതത്തോട് പറയുകയും വിന്ധ്യാപർവ്വതം അതനുസരിച്ച് അങ്ങനെ താഴ്ന്നു കിടക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യ കഥ. ദക്ഷിണ ഇന്ത്യയിലാണല്ലോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ രാജാവായ പാണ്ഡ്യരാജാവിന് കുട്ടികളില്ല.
പാണ്ഡ്യരാജാവായ മലയധ്വജനും കാഞ്ചനമാലയും ആകെ ദുഃഖത്തീയിൽ നീറുകയായിരുന്നു. അങ്ങനെ അവർ ഒരു യജ്ഞം നടത്താൻ തീരുമാനിച്ചു. ഋഷികളും മറ്റു രാജാക്കന്മാരും സൈന്യവ്യൂഹവും ഒക്കെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ആ യജ്ഞം തുടങ്ങി. ഒരു പുത്രൻ വേണമെന്നായിരുന്നു മഹാരാജാവിൻ്റെ ആഗ്രഹം. യജ്ഞകുണ്ഡത്തിൽ നിന്നും അതിസുന്ദരിയായ ഒരു മൂന്ന് വയസ്സുകാരി പെൺകുട്ടി ഉയർന്നു വന്നു. എല്ലാവരും നോക്കി നിൽക്കെ ഒരു കാര്യം അവർ ശ്രദ്ധിച്ചു. ആ കൊച്ചുകുട്ടിക്ക് മൂന്ന് കണ്ണുകളാണ് ഉള്ളത്. ഈ മൂന്ന് കണ്ണുകളുള്ള പെൺകുട്ടി എങ്ങനെ എന്ന് അവർ പരസ്പരം നോക്കി നിൽക്കെ ഒരു അശരീരി മുഴങ്ങി. ഈ മൂന്നാമത്തെ കണ്ണ് കൈലാസത്തിൽ പരമശിവനെ സന്ധിക്കുമ്പോൾ ഇല്ലാണ്ടാവും. എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്തായാലും സന്തുഷ്ടനായ രാജാവ് ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി. ഇതിനിടെ ജ്യോതിഷികളുടെയും ജ്യോത്സ്യന്മാരുടെയും അഭിപ്രായമനുസരിച്ച് മത്സ്യ കണ്ണുകളുള്ളവൾ എന്ന അർത്ഥത്തിൽ മീനാക്ഷി എന്നാണ് കുഞ്ഞിന് നാമകരണം ചെയ്തത്. കുഞ്ഞിൻ്റെ ബാല്യകാലം കഴിഞ്ഞു. രാജപുത്രിയായി വളരെ ശക്തിശാലിയായ ഒരു തരുണീരത്നമായി ആ പെൺകുട്ടി വളർന്നു വന്നു. തരുണീരത്നമെന്ന് പറഞ്ഞാൽ പോരാ, ഒരു യോദ്ധാവിനെ പോലെയാണ് മീനാക്ഷി വളർന്നു വന്നത്. ആയോധന കലകളെല്ലാം കൃത്യമായും അറിഞ്ഞിരുന്ന ഒരു യോദ്ധാവ് സൈന്യവുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. രാജ്യങ്ങളെ കീഴടക്കി കീഴടക്കി മീനാക്ഷി അവസാനം കൈലാസം വരെ എത്തി. കൈലാസത്തിൽ പരമശിവനെ കണ്ടതോടെ നേരത്തെ ജ്യോതിഷിമാർ പ്രവചിച്ചതുപോലെ അവളുടെ മൂന്നാം കണ്ണ് അപ്രത്യക്ഷമായി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തന്നെ വിവാഹം കഴിക്കാനുള്ള വരൻ ആണ് കൈലാസത്തിലെ പരമശിവനെന്നും അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് തുടങ്ങാമെന്നും നിശ്ചയിച്ചിട്ട് മീനാക്ഷി തിരികെ ദക്ഷിണേന്ത്യയിലേക്ക് വന്നു. നാട്ടിലെത്തിയ മീനാക്ഷി പരമശിവനെ മാത്രമേ വരിക്കുകയുള്ളൂ എന്ന് ശപഥം ചെയ്തു. രാജാവ് ആകെ അസ്വസ്ഥനായി. കാരണം അതിസുന്ദരിയായ തൻ്റെ മകളെ ജടാധാരിയും ഭസ്മം പൂശിയവനുമായ പരമശിവന് വിവാഹം കഴിച്ചു കൊടുക്കുകയോ? അദ്ദേഹം ആകെ ചിന്താധീനനായി. പക്ഷേ പിതാവിൻ്റെ വേവലാതിയൊന്നും മീനാക്ഷിയെ ബാധിച്ചില്ല. അവൾ തന്നെ വേൾക്കുന്നത് പരമശിവൻ തന്നെ ആയിരിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ അങ്ങനെ ജീവിച്ചു.
ഈ കാലത്തിനിടയിൽ മറ്റൊരു സംഭവം നടക്കുകയായിരുന്നു. നാരദൻ പരമശിവനെ കാണാനിട വന്നു. നേരത്തെ അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞ കാര്യം നാരദൻ പരമശിവനോട് പറഞ്ഞു. മകൻ്റെ വിരഹത്തിൽ ദുഃഖാകുലനായിരുന്നു പരമശിവൻ. തൻ്റെ മകൻ ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ വള്ളി എന്നൊരു യുവതി വിവാഹം കഴിച്ച് ജീവിക്കുന്നു അറിഞ്ഞ അറിഞ്ഞ ചിന്താകുലനായ പരമശിവനോട് ആ സമയത്ത് നാരദൻ മറ്റേ സംഭവകഥ സൂചിപ്പിച്ചു. ഇങ്ങനെ ദക്ഷിണേന്ത്യയിൽ പാണ്ഡ്യരാജാവിൻ്റെ പുത്രിയായ മീനാക്ഷി പരമശിവനെ മാത്രമേ വരിക്കുകയുള്ളൂ എന്ന ദൃഢനിശ്ചയത്തോടെ കഴിയുന്നു എന്ന് അറിഞ്ഞതോടെ പരമശിവൻ എന്നാൽ പിന്നെ അങ്ങോട്ട് പോവുക തന്നെ എന്ന് മനസ്സാ നിശ്ചയിച്ചു. പരമശിവനും സംഘവും മധുരയിലെത്തി. പരമശിവൻ കൊട്ടാരത്തിലെത്തിയപ്പോൾ മഹാരാജാവ് മനസ്സില്ലാ മനസ്സോടെ യഥാവിധി സ്വീകരിച്ചു. വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോഴും ദുഃഖാകുലനായിരുന്നു രാജാവ്. മീനാക്ഷി കല്യാണം കെങ്കേമമായി നടന്നു. ആ സമയത്ത് സഹോദരസ്ഥാനത്ത് മഹാവിഷ്ണു എത്തുകയും സഹോദരിമാരായി മഹാലക്ഷ്മിയും സരസ്വതിയും നിലയുറപ്പിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. ഈ മീനാക്ഷി കല്യാണം നടന്നതോടെ ശൈവ ശാക്ത വൈഷ്ണവ ശക്തികളുടെ സംഗമഭൂമിയായി മധുര മീനാക്ഷി മാറുകയായിരുന്നു. തൈവാരം, തിരുവാസകം എന്ന ശൈവ കൃതികളിൽ ഈ മീനാക്ഷി കല്യാണത്തെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പടൽപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം എന്നാണ് സംഘകാല കൃതികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് കാണുന്ന മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ രൂപം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആദ്യകാലങ്ങളിൽ. നായ്ക്കർ ഭരണമാണ് ഇന്നത്തെ നിലയിലേക്ക് അതിനെ പുനരുദ്ധരിച്ച് എടുത്തതെന്നാണ് ചരിത്രം പറയുന്നത്. ഇനി നമുക്ക് ആ ശിഖണ്ഡിയായ മുസ്ലിം ഭരണാധികാരിയുടെ കഥയിലേക്ക് പോകാം. പതിമൂന്നാം നൂറ്റാണ്ടിലാണ് അതിൻ്റെ തുടക്കം. ഒരു യുദ്ധവേളയിൽ അടിമയായി പിടിച്ച, സ്ലേവായി പിടിച്ച ഒരു ബാലനോട് അലാവുദ്ദീൻ ഖിൽജി എന്ന രാജാവിന് അമിതമായ ഒരു വാത്സല്യം തോന്നി. അതിസുന്ദരനായ ഒരു ബാലനായിരുന്നു. മറ്റെല്ലാ അടിമകളോടും പെരുമാറുന്ന രീതിയിലായിരുന്നില്ല ഈ ബാലനോട് അലാവുദ്ദീൻ ഖിൽജി പെരുമാറിയതെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ചില പ്രത്യേകതകളുണ്ടായിരുന്നു. ഒട്ടോമൻ സാമ്രാജ്യത്തിലും മുസ്ലിം ഭരണാധികാരികളുടെ ഇടയിലുമൊക്കെ ചില രീതികൾ, ചില ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നു. മാലിക് കഫൂർ എന്നായിരുന്നു ആ ബാലൻ്റെ പേര്. ആ ബാലനെ അനിയന്ത്രിതമായ അധികാരങ്ങളോടെ തൻ്റെ അന്തഃപുരത്തിൽ താമസിപ്പിക്കാനാണ് അലാവുദ്ദീൻ ഖിൽജി തീരുമാനിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞു, അന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയിലൊന്നായിരുന്നു ഈ ബാലനെ ശിഖണ്ഡിയാക്കി മാറ്റുക എന്നുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. അവയവച്ഛേദനം തുടങ്ങിയ കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിലേക്കുള്ള വിശദമായ വർണ്ണന സഭ്യമല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ചക്രവർത്തി പോകുന്ന യുദ്ധങ്ങളിലെല്ലാം ഈ മാലിക് കഫൂർ എന്ന ചെറുപ്പക്കാരനെ കൂടെ കൂട്ടുമായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയിരിക്കെ ആയിരത്തി മുന്നൂറ്റി ആറിൽ മംഗോളിയുമായിട്ടുള്ള യുദ്ധത്തിൽ ഈ മാലിക് കഫൂർ നല്ല പ്രകടനം കാഴ്ചവെച്ചു. സന്തുഷ്ടനായ അലാവുദ്ദീൻ ഖിൽജി ദക്ഷിണേന്ത്യ ആക്രമിക്കാൻ വേണ്ടി മാലിക് കഫൂറിനെ നിയോഗിച്ചു. മാലിക് കഫൂർ യുദ്ധസന്നാഹങ്ങളുമായി ദക്ഷിണേന്ത്യയിലേക്ക് എത്തി. ഹൊയ്സല സാമ്രാജ്യമടക്കമുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കിയതിനൊപ്പം പാണ്ഡ്യരാജ്യത്തിലേക്ക് എത്താൻ ഒരു കാരണമുണ്ടായിരുന്നു. ഈ പറയുന്നതിൽ ഒരു തർക്കവിതർക്കങ്ങളുണ്ട്, എങ്കിലും ചില ചരിത്രരേഖകൾ അനുസരിച്ചാണ് ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത്. പാണ്ഡ്യരാജാവിൻ്റെ മരണശേഷം മക്കൾ തമ്മിൽ അധികാര തർക്കമുണ്ടായി. സുന്ദരപാണ്ഡ്യനും വീരപാണ്ഡ്യനും. വീരപാണ്ഡ്യനായിരുന്നു ശക്തിശാലി, സുന്ദരപാണ്ഡ്യൻ അസ്വസ്ഥനായിരുന്നു. ചില സഞ്ചാരികൾ സൂചിപ്പിക്കുന്നതിനനുസരിച്ചാണെങ്കിൽ ഈ പാണ്ഡ്യരാജാക്കന്മാരുടെ വൈരം മാലിക് കഫൂർ മുതലാക്കുകയായിരുന്നു. ചില സഞ്ചാരിമാർ പറയുന്നത് ഈ സുന്ദരപാണ്ഡ്യൻ മാലിക് കഫൂറിനെ തൻ്റെ രാജ്യത്തിലേക്ക് ക്ഷണിച്ചു എന്നുവരെ പറയുന്നുണ്ട്. അതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ചോ വിശദീകരണങ്ങളിലേക്കോ തൽക്കാലം പോകുന്നില്ല. എന്തായാലും മാലിക് കഫൂർ അവസരം മുതലാക്കി നേരെ ദക്ഷിണേന്ത്യയിലെത്തി. അന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ അളവറ്റ ഭണ്ഡാകാരവും അളവറ്റ സമ്പത്തും കൈക്കലാക്കാനായിരുന്നു മാലിക് കഫൂറിൻ്റെ തീരുമാനം. യുദ്ധവും ചെറുത്തുനിൽപ്പുമൊക്കെ അതിഗംഭീരമായി നടന്നു. അങ്ങനെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ അളവറ്റ ഭണ്ഡാകാരം കൊള്ളയടിച്ച മാലിക് കഫൂർ തിരിച്ച് ഡൽഹി സുൽത്താനേറ്റിലേക്ക്, അന്ന് ഡൽഹി സുൽത്താനേറ്റായിരുന്നു അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണകേന്ദ്രം, തിരിച്ച് അങ്ങോട്ട് പോയി. സംഘകാലഘട്ടം മുതൽക്ക് തന്നെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം നിലവിലുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ രൂപത്തിലല്ല. അന്ന് മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം, അതിൽ സുന്ദരേശ്വരൻ എന്ന പദം വന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച കഥയിലെ പരമേശ്വരൻ ഈ പറഞ്ഞ ജടാധാരിയും ഭസ്മലേപനം പൂശുന്നവനുമായിരുന്നല്ലോ. മീനാക്ഷിയുടെ പിതാവിൻ്റെ അഭീഷ്ടം മാനിച്ചുകൊണ്ട് പരമശിവൻ തൻ്റെ സ്വരൂപം മാറ്റി സുന്ദരേശ്വരൻ എന്ന സുകുമാര കളേബര രൂപം ധരിച്ചു എന്നാണ് ഐതിഹ്യ കഥ.
അങ്ങനെ ആ സുന്ദരേശ്വരനുമായിട്ടാണ് മീനാക്ഷിയുടെ കല്യാണം നടന്നതും മഹാവിഷ്ണുവും ലക്ഷ്മിയും സരസ്വതിയും ആ കല്യാണത്തിൽ പങ്കെടുത്തതും എന്നാണ് ഐതിഹ്യകഥകൾ പറയുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ മാലിക് കഫൂർ ആക്രമിച്ച് നശിപ്പിച്ച ഈ മധുര മീനാക്ഷി ക്ഷേത്രം നൂറ്റാണ്ടുകളോളം അങ്ങനെ വെറുതെ കിടന്നു. പിന്നീട് നായിക്കർ ഭരണകൂടം വന്നിട്ടാണ് അതിനെ പുനരുദ്ധരിച്ചതും ഇന്ന് നമ്മൾ കാണുന്ന മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് മാറ്റിയത്. ചരിത്രകാരിയായ റോമില താപ്പർ പറയുന്നത് ഈ മാലിക് കഫൂർ ഒരു മതഭ്രാന്തനല്ല, പക്ഷേ ഇമ്പീരിയലിസം, സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ടാണ്, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പാണ്ഡ്യരാജാവിലെത്തി പാണ്ഡ്യരാ പാണ്ഡ്യരാജ്യം കീഴടക്കി അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളിലെ വസ്തുവകകൾ കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് റോമില താപ്പർ പറയുന്നത്. ആ വിവാദങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ഒരു കാര്യം തീർച്ച, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സുപ്രധാന പീഠങ്ങളിലൊന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഒരു സാംസ്കാരിക കേന്ദ്രമായി, പ്രഭവ കേന്ദ്രമായി, ഐശ്വര്യമായി മധുര മീനാക്ഷി ക്ഷേത്രം നിലകൊള്ളുന്നു എന്ന് നമുക്ക് ഈ ചരിത്ര വസ്തുതകളിൽ നിന്നും മനസ്സിലാക്കാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.